സുഹൃത്തുക്കളെ, ഞങ്ങളെ ഇന്നത്തെ യാത്ര ഐൻ റൂബിലോട്ടാണ്. സലാലയിൽ നിന്നും ഏകദേശം 95 കിലോമീറ്റർ പോയാൽ ഇവിടെ എത്തിപ്പെടാം.
ഇവരൊക്കെ വിശന്നിങ്ങനെ നിൽക്കുന്ന ടൈമിൽ നമ്മളെ
Ain rub പോവാണ്. ഇതാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇതുവരെ വണ്ടി വരും.
വണ്ടി വെള്ളം എല്ലാവരും എടുത്തു പോരഞ്ഞ് എല്ലാവരും വെള്ളം എടുത്തു.
അങ്ങനെ ഞങ്ങൾ നടന്ന് ഏകദേശം 2 കിലോമീറ്ററോളം നടന്ന് Ain rub എത്താനായി. Ain rub എല്ലാ വർഷവും നമ്മൾ വരാറുണ്ട്, ട്രാവലേഴ്സ് ക്ലബ്ബ് ടീം. ഇവിടെ എല്ലാ സമയവും വെള്ളം ഉണ്ടാവും. ഖരീഫിന് നല്ല വൈബാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ഫാമിലി പോവാന്ന്. ഫാമിലി ഇങ്ങോട്ട് വരൽ ഭയങ്കര ടാസ്ക്കാണ്, കുട്ടികളെ ഫാമിലിയൊക്കെ വരാൻ. ഇങ്ങോട്ട് ഫുള്ള് സ്ലോപ്പാണ്, 2 കിലോമീറ്റർ. നല്ല അടിപൊളി വെള്ളം, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, ഒഴുകുന്ന വെള്ളമാണ്. അതുകൊണ്ട് പ്രശ്നമില്ല. നല്ല അടിപൊളി ചാടി കുളിക്കാൻ പറ്റുന്നവർക്ക്, അഡ്വഞ്ചർ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നടന്നു പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. Salalah travellers club team full ഉണ്ടായിരുന്നു. ഈ ഫ്രൈഡേ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. നാച്ചുറൽ പൂള്, അതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അങ്ങനെ തിരിച്ചു പോരലാണ് ഭയങ്കര ടാസ്ക്. നമ്മളങ്ങോട്ട് ഫുള്ള് സ്ലോപ്പ് ഇറങ്ങിപ്പോവും, തിരിച്ചു വരുമ്പോൾ ഫുള്ള് കയറ്റാണ്. അതുകൊണ്ടാണ് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുന്നത്. പിന്നെ ചെറു വഴികളും സ്ലിപ്പാവുന്ന സ്ഥലങ്ങളുമാണ്.